ശബരിമലയിൽ നിന്ന് വാജി വാഹനം കൊണ്ടുപോയതിലും കൊടിമരം മാറ്റി സ്ഥാപിച്ചതിലും അന്വേഷണം. വാജി വാഹനത്തിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്തുള്ള ഇടപാടുകളിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് എസ് ഐ ടി. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന സമയത്താണ് കൊടിമരം മാറ്റി സ്ഥാപിച്ചത്. കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചതും സ്വർണം പൂശിയതുമായിരുന്നു കൊടിമരം. കാലപ്പഴക്കം കണക്കിലെടുത്താണ് ഇത് മാറ്റി സ്ഥാപിക്കുന്നത്. കൊടിമരത്തിന്റെ നിർമ്മാണത്തിൽ ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുക. കൊടിമരത്തിലുണ്ടായിരുന്ന വാജി വാഹനം തന്ത്രി കണ്ഠര് രാജീവരാണ് കൊണ്ടുപോയിരുന്നത്. പഞ്ചലോഹ വിഗ്രഹത്തിൽ പൊതിഞ്ഞ പതിനൊന്ന് കിലോ തൂക്കമുള്ള വാജി വാഹനം തനിക്ക് അവകാശപ്പെട്ടത് എന്നതായിരുന്നു തന്ത്രിയുടെ നിലപാട്. വിവാദമായതോടെ ഇത് തിരിച്ചേൽപ്പിക്കാമെന്ന് കണ്ഠര് രാജീവര് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് എസ് ഐ ടി ഇത് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും കൊണ്ടുപോയി സ്വർണം തട്ടിയെടുത്തതുപോലെ വാജി വാഹനത്തിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. ദേവസ്വം വിജിലൻസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.